എറണാകുളം കാലടിയിൽ റോഡിലെ കുഴി കണ്ട് സഡൻ ബ്രേക്ക് ഇട്ടതിനെ തുടർന്ന് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. കാലടി മറ്റൂർ വിമാനത്താവളം റോഡിലാണ് അപകടം. ഷാബാസ് അഹമ്മദ്. ഷാബാസ്, അപകടത്തിൽ ആർക്കെങ്കിലും കാര്യമായ പരിക്കേറ്റിട്ടുണ്ടോ?
സ്മൃതി, അപകടത്തിൽ ഇതുവരെ ആർക്കും കാര്യമായ പരിക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എറണാകുളം കാലടി മറ്റൂരിൽ നിന്ന് വിമാനത്താവളത്തിലേക്കുള്ള പ്രധാന പാതയാണിത്. കോട്ടയം ഭാഗത്തു നിന്നുള്ള വിമാനയാ വിമാനത്താവള യാത്രക്കാരടക്കം നിരവധി വാഹന വാഹനങ്ങളാണ് ഈ പാതയെ ആശ്രയിക്കുന്നത്. ഇന്ന് രാവിലെയായിരുന്നു ഈ അപകടം നടന്നത്. ഈ ട്രാവലർ റോഡിലെ കുഴി കണ്ട് സഡൻ ബ്രേക്ക് ഇടുകയായിരുന്നു. പിന്നാലെ വന്ന ഒരു ഇന്നോവയും മറ്റൊരു കാറും പിന്നിൽ പിന്നിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. വാഹനങ്ങൾക്ക് വലിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ യാത്രക്കാർക്ക് ആർക്കും വലിയ സാരമായ പരിക്കുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ ഈ ഭാഗത്തെ റോഡിൽ വ്യാപകമായി കുഴികൾ രൂപപ്പെട്ടിരുന്നതായി നാട്ടുകാർ നാട്ടുകാർ മുൻപ് പരാതിപ്പെട്ടിരുന്നു. ഇതിൽ വലിയൊരു കുഴി നാട്ടുകാർ തന്നെ സിമെന്റും മറ്റും ഇട്ട് കുറച്ച് ദിവസം മുമ്പ് മൂടിയിരുന്നു. ഈ കുഴിയാണ് സിമെന്റ് അടർന്നുപോയി വലിയൊരു ഗർത്തമായി രൂപപ്പെട്ടിരുന്നത്. ഈ കുഴിയിൽ ഈ കുഴി കണ്ടാണ് മുൻപിൽ പോയിരുന്ന ട്രാവലർ ബ്രേക്ക് പിടിച്ചതും പിന്നാലെ വന്ന ഇന്നോവയും മറ്റൊരു കാറും പിന്നാലെ പിന്നാലെ കൂട്ടിയിടിച്ചതും. ഈ റോഡിൽ നിരവധി യാത്രക്കാർ ദിനേന ആശ്രയിക്കുന്ന ഈ റോഡിൽ വ്യാപകമായി കുഴികളുണ്ടെന്നും അത് മൂടാൻ അധികൃതർ നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല എന്ന പരാതിയും നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. ഈ പല കുഴികളും നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് തന്നെ ഭാഗത്തു നിന്ന് തന്നെ ഇടപെട്ടുകൊണ്ട് സിമെന്റും മറ്റുമിട്ട് താൽക്കാലികമായി അടയ്ക്കുകയാണ് ഉണ്ടായത്. ആ ആ അടച്ചത് മുഴുവൻ മഴ പെയ്താൽ അടർന്നു പോവുകയും പിന്നീട് വീണ്ടും അപകടങ്ങൾ പതിവാകുകയുമാണ്. നിരവധി യാത്രക്കാരാണ് ഈ റോഡിൽ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ബൈക്ക് യാത്രികരടക്കം ദിവസവും ഈ റോഡിൽ വീണും മറ്റും അപകടം നടത്തുന്നുണ്ട്. ഈ കുഴികൾ കണ്ട് ഈ വാഹനയാത്രക്കാർ ബ്രേക്ക് പിടിക്കുന്നത് പതിവാണ്. ഈ റോഡിൽ ഇങ്ങനെ നിരവധി അപകട അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. എന്നിട്ടും യാതൊരു നടപടിയും ഈ കുഴികൾ മൂടാനോ ഈ റോഡ് ഗതാഗതത്തിന് സുഗമമാക്കാനോ ഒരു നടപടിയും അധികൃതർ സ്വീകരിക്കുന്നില്ലെന്ന പരാതിയാണ് നാട്ടുകാർ ഉയർത്തുന്നത്. അങ്ങനെയാണ് ഇന്ന് രാവിലെ ഈ ട്രാവലർ മുൻപിൽ പോകുമ്പോൾ ഈ കുഴി കണ്ട് ബ്രേക്ക് ചവിട്ടുകയും പിന്നാലെ വന്ന വാഹനങ്ങൾ കൂട്ടിയിടിക്കുകയും ചെയ്തത്. വലിയ കേടുപാടുകളാണ് ഈ മൂന്ന് വാഹനങ്ങൾക്കും ഉണ്ടായിരിക്കുന്നത്. ഇനിയെങ്കിലും ഈ അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ തുടർ നടപടികൾ സ്വീകരിക്കണം. ഈ കുഴികൾ മൂടണമെന്ന ആവശ്യം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഈ ഈ വിമാനത്താവളത്തിലേക്ക് പോകുന്ന യാത്രക്കാരുടെ ഭാഗത്തു നിന്നും ശക്തമാണ്. സ്മൃതി.
ശരി, ഷാബാസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.